പഴയങ്ങാടി താവം മേൽപ്പാലത്തിലെ വാഹനമിടിച്ച് തകർന്ന തെരുവുവിളക്ക് ദിവസങ്ങളായിട്ടും മാറ്റാൻ നടപടിയില്ല. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. തകർന്ന തെരുവുവിളക്ക് മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടമുണ്ടായത്. കർണാടക സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. വാഹനമിടിച്ച് തെരുവുവിളക്ക് തകർന്നു വീണിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് ഇവിടെ നിന്നും മാറ്റാത്തത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. പൊട്ടിയ തെരുവുവിളക്ക് പൂർണ്ണമായും തകർന്ന വാഹനയാത്രക്കാരുടെ ദേഹത്ത് വീഴാം. അതല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ ഇനിയും ഇടിച്ചു കയറാനുള്ള സാധ്യതയും കൂടുതലാണ്. പാലത്തിന്റെ താഴ്ഭാഗത്തുകൂടി നിരവധി പേർ നടന്നു പോകുന്ന വഴിയാണ്. തെരുവുവിളക്കുകൾ പലതും ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിൽ തുരുമ്പെടുത്തും തകർന്നും നിൽപ്പാണ്. ജനങ്ങളുടെ ജീവന് ഒരു സുരക്ഷയും അധികൃതർ ഉറപ്പുവരുത്തുന്നില്ല. തെരുവുവിളക്കുകളൊന്നും പ്രകാശിക്കുന്നുമില്ല. രാത്രികാലങ്ങളിൽ പാലത്തിൽ മതിയായ വെളിച്ചമില്ലാത്തത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണുണ്ടാകുന്നത്. മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടതും യാത്രക്കാർക്ക് ഇരട്ടി ദുരിതമാണ് നൽകുന്നത്.
താവം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വഴിവിളക്ക് പൊട്ടി വീണിട്ട് ദിവസങ്ങളായി. ഇതുവരെ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല അധികാരികൾ. ഏത് നിമിഷവും വലിയൊരു അപകടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേൽപ്പാലത്തിലെ കുഴികളും ഓൾറെഡി അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ വെളിച്ചം കൂടി ഇല്ലാത്തത് ഏത് നിമിഷവും ഒരു വലിയൊരു അപകടത്തിന് സാധ്യത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുതലേ പാലം പിന്നെ ഒരു 5-6 മാസം കഴിയുമ്പോഴത്തേക്ക് തന്നെ കുഴിയാണ്, രണ്ട് സൈഡിലും കുഴിയാണ്. കാരണം വണ്ടി അങ്ങനെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടി നമ്മൾ ലെഫ്റ്റിലേക്ക് വെട്ടിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വണ്ടി വന്നിട്ട് നമ്മളെ വണ്ടിക്ക് അടിക്കും. ഒരുപാട് വണ്ടിന്റെ ടയറും ഇതെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് അതിന്റെ വീലെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് ഇതാ കാണുന്നത്, നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഓരോ കുഴിയിലും വീഴുന്ന കമ്പി ടയർ പഞ്ചറായത്. ഓട്ടോറിക്ഷ വരുന്ന അവസ്ഥ നോക്കിയതാ ബാക്കിലെ വണ്ടി, ആ വണ്ടി വരുന്നത് നിങ്ങൾ നോക്ക്. ഇതാരോടാ പറയേണ്ടത്? സർക്കാരിനോട് പറഞ്ഞിട്ട് സർക്കാർ ചെയ്തില്ല, നാട്ടുകാർ ചെയ്യേണ്ടി വരുമെന്നറിയില്ല.
ജനങ്ങൾ കുഴിയിൽ വീണ് പരിക്കേൽക്കുന്ന സംഭവവും പതിവാണ്. തകർന്ന തെരുവുവിളക്ക് മാറ്റാൻ നടപടിയുണ്ടാവണമെന്നും മേൽപ്പാലത്തിലെ ഗതാഗതം സുഗമമാക്കാൻ ശാശ്വതമായ അറ്റകുറ്റപ്രവൃത്തി വേണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.